പ്രഭാത ചിന്തകൾ. സൗഹൃദങ്ങൾ ഓരോരുത്തരിലും വ്യത്യസ്തമാകും. ജീവിതത്തിന് അർത്ഥവും താളവും നൽകുന്ന സൗഹൃദങ്ങൾ നമുക്കുണ്ടാകും. പരസ്പരം ശ്രദ്ധിക്കുകയും ഏറ്റവും മികച്ച രീതിയിൽ ആശയവിനിമയം സാധ്യമാക്കുന്നതും നമ്മെ നേരെ നയിക്കുന്നതുമായ ബന്ധങ്ങളും സൗഹൃദങ്ങളുമാണ് അനിവാര്യം. അതിനാകും നിലനിൽപ്പും. യഥാർത്ഥ സൗഹൃദങ്ങൾ വളർത്താൻ സമയം അനിവാര്യമാണ്. പരസ്പരം അറിയുന്ന, പരസ്പരം ബഹുമാനവും വിശ്വാസവും നൽകാൻ സാധിക്കുന്ന ആഴമേറിയ സൗഹൃദങ്ങളുടെ ഭാഗമാകാൻ നമുക്ക് സാധിക്കട്ടെ. ദുരിതങ്ങളുടെ കെട്ടുപാടുകളിൽ നിന്നും സാഹചര്യങ്ങളുടെ പരിധികളിൽ നിന്നും പുറത്തു ചാടാനുള്ള കഴിവുകളും ശേഷികളും നമുക്കുള്ളിൽ തന്നെയുണ്ട് എന്ന് നാം സ്വയം തിരിച്ചറിയുക. എല്ലാം എന്നും എപ്പോഴും ഒരുപോലെയല്ലെന്ന സത്യം പ്രകൃതി പോലും നമ്മെ നിരന്തരം അറിയിക്കുന്നു. എല്ലാം വിധി പോലെയല്ലെന്നുള്ള കാഴ്ചപ്പാട് മാറ്റി ചിന്തകളെയും പ്രവർത്തനങ്ങളെയും അതിജീവനത്തിൻ്റെ പാതയിലേക്ക് നയിക്കാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു.